Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുഷ് അവന്തികയോട് കാണണമെന്ന് ആവശ്യപ്പെടുകയും നെല്ലിശ്ശേരിയിലെ ഗാർഡനിൽ വെച്ച് രാത്രിയിൽ അവരെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഭയത്തോടെയും സംശയത്തോടെയും ടെൻഷനോടെയും അവന്തിക ധനുഷിനോട് പറയുന്നു, ഇവിടെ വെച്ച് നമ്മൾ കണ്ടുമുട്ടുന്നത് അപകടമാണ്, ആരെങ്കിലും കണ്ടാൽ അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറയുമ്പോൾ ധനുഷ് പറയുന്നു, നിനക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യം എനിക്ക് നിന്നോട് നേരിട്ട് തന്നെ പറയണം. അത് പറയുമ്പോഴുള്ള നിന്റെ സന്തോഷം എനിക്ക് നേരിട്ട് തന്നെ കാണണം. ഇവിടുത്തെ സർവനാശത്തിന്റെ തുടക്കം ഞാനിന്ന് ഉദ്ഘാടനം ചെയ്തു. അത് കേട്ടതും അവന്തിക വല്ലാത്തൊരു സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ സംസാരം ജനലിൽ കൂടി അർച്ചന കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയും തുറന്നു കഴിഞ്ഞു എന്നൊക്കെ ധനുഷ് പറയുകയാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അജയും അവന്തികയും പുറത്തു വെച്ച് കാണുകയാണ്. അവന്തികയെ നന്നായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് അജയ്. അജയുടെ വാക്കുകൾ കേട്ട് വല്ലാണ്ട് ഭയന്ന് നിൽക്കുകയാണ് അവന്തികയും. കൊന്നതും കൊല്ലിച്ചതിൻ്റെയുമായ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അവന്തിക ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അനഘ മീരയോടും അർച്ചനയോടും തൻ്റെ വിഷമങ്ങൾ പങ്കുവെക്കുകയാണ്. ഈ വിവാഹം നടക്കുന്നതിനന്ന് ആത്മഹത്യ ചെയ്യാനാണ് എൻ്റെ തീരുമാനമെന്ന് അനഘ പറയുമ്പോൾ അത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചനയും മീരയും. എന്തായാലും അനഘയുടെ ഈ വിഷമത്തിൽ അർച്ചന ഒരു തീരുമാനമുണ്ടാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.